ആർഎസ്എസ് ഭാരതാംബ ചിത്രത്തിലെ കാവിക്കൊടി മാറ്റി ഇന്ത്യൻ പതാക വെച്ച BJP poster. BJPയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലെ പോസ്റ്ററിലാണ് മാറ്റം. എസ് ഷീജ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷീജ, നേരത്തെ കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യന്റെ വാക്കുകൾ നമ്മൾ കണ്ടു. ഇപ്പോൾ രാജ്ഭവൻ ആർഎസ്എസ് ഭാരതാംബ വിവാദം തുടരുന്നതിനിടെയാണ് ഗവർണറെ തള്ളിയുള്ള BJPയുടെ പോസ്റ്റർ രംഗത്ത് വന്നത്.
മാരിയ, കാരണം ഈ ആർഎസ്എസ് പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ആർഎസ്എസ് ഭാരതാംബയുടെ ചിത്രമായിരുന്നു ഇതുവരെ ഈ BJPയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലെ പോസ്റ്ററായി ഉണ്ടായിരുന്നത്. പക്ഷെ ആ പോസ്റ്ററിലാണ് ഇപ്പോൾ മാറ്റം വന്നിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ആ പോസ്റ്ററിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത് ഭാരതാംബ ചിത്രത്തിലെ കാവിക്കൊടി മാറ്റിക്കൊണ്ട് ഇന്ത്യൻ പതാക വെച്ചുള്ള BJPയുടെ പോസ്റ്ററാണ് ഇപ്പോൾ ഔദ്യോഗിക പേജിൽ കാണുന്നത്. രാജ്ഭവന്റെ ആർഎസ്എസ് ഭാരതാംബ വിവാദം അത് വലിയ തോതിൽ തുടരുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു മാറ്റം BJP Keralam പേജിൽ വന്നിരിക്കുന്നത് എന്നുള്ളത് ഏറെ നിർണായകമായ ഒന്ന് തന്നെയാണ്. ഏതായാലും അതിന് ഒപ്പം തന്നെ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടത് അഖണ്ഡ ഭാരത ഭൂപടം അതുകൂടി പോസ്റ്ററിൽ നിന്നും BJP മാറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. സാധാരണ രീതിയിൽ BJPയുടെ പോസ്റ്ററിൽ ഉണ്ടായിരുന്നത് ആ രീതിയിൽ അഖണ്ഡ ഭാരത ഭൂപടവും അതോടൊപ്പം തന്നെ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രവുമായിരുന്നു. പക്ഷെ അത് രണ്ടും ആണ് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. ആർഎസ്എസ് പ്രചാരകൻ കൂടിയായിട്ടുള്ള ഗവർണറുടെ നിലപാടുകളെ തള്ളിയുള്ള ഒരു പോസ്റ്ററാണ് ഇത് എന്നുള്ളത് തന്നെയാണ് ഇതിനൊപ്പം കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടത്.
തീർച്ചയായും അത് തന്നെയാണ് ഷീജ. ഈ വിവാദം ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയത്താണ് ഈ BJPയുടെ അനുയായി കൂടിയായ ഗവർണറെ പൂർണ്ണമായും തള്ളിയുള്ള BJPയുടെ പോസ്റ്റർ രംഗത്ത് വന്നത്.
തീർച്ചയായും ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആകട്ടെ ഇന്ന് രാവിലെ അവിടെ അതായത് രാജ്ഭവനിൽ യോഗാ ദിന പരിപാടികൾ നടന്നു. ആ പരിപാടിക്ക് പോലും ആ പരിപാടി തുടങ്ങുന്നത് ഈ ആർഎസ്എസ് ഭാരതാംബയുടെ ചിത്രം വെച്ച് ആ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയും ആ വിളക്ക് കത്തിച്ചുമാണ് ആ യോഗാദിന പരിപാടി പോലും അവിടെ ആരംഭിച്ചത്. ആ രീതിയിൽ ഒരു തരത്തിലും താൻ ആർഎസ്എസ് ഭാരതാംബയെ മാറ്റുകയില്ല രാജ്ഭവനിൽ നിന്നും എന്നുള്ള കാര്യത്തിൽ ആ രീതിയിൽ നിലപാട് സ്വീകരിച്ച് ഗവർണർ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ രീതിയിൽ ഗവർണറുടെ നിലപാടുകളെ തള്ളിക്കൊണ്ടുള്ള ഒരു നിലപാട് BJPയുടെ സംസ്ഥാന നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് BJPയുടെ ഔദ്യോഗിക പേജിൽ ഇത്തരത്തിൽ ആർഎസ്എസ് ഭാരതാംബയുടെ ചിത്രം മാറി അത് ഒരു കാവിക്കൊടി പിടിച്ചു നിൽക്കുന്ന ഭാരതാംബയുടെ ചിത്രം മാറി അവിടെ ദേശീയ പതാക വരുന്നു. അതോടൊപ്പം തന്നെ ഈ ഭൂപടത്തിലുള്ള മാറ്റവും കൂടി വന്നിരിക്കുന്നത്. ഏതായാലും ഗവർണറുടെ നിലപാടുകൾക്കെതിരെയുള്ള നിലപാട് തന്നെയാണ് ഇപ്പോൾ BJP സംസ്ഥാന നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്.
അതായത് ഗവർണറുടെ ഇത്തരം നടപടികളിൽ BJP സംസ്ഥാന നേതൃത്വത്തിനും പൂർണ്ണമായും അതൃപ്തി എന്ന് തന്നെയാണോ മനസ്സിലാക്കേണ്ടത്?
അതൃപ്തി നിലവിൽ ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് BJPക്കുള്ളിൽ പുകയുന്നുണ്ട് എന്നുള്ളതിൽ തർക്കമില്ല. കാരണം ഇത് തെറ്റായ രീതിയിൽ വലിയ തോതിൽ ഇതിനെ വിവാദമാക്കുന്നു എന്നുള്ളത്, അത് ഗവർണറുടെ നിലപാട്, ഗവർണർ ആ രീതിയിൽ നിലപാട് സ്വീകരിക്കുന്നതിനെതിരെ ഒരു വിഭാഗം BJPക്കുള്ളിൽ അമർഷവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള വിഷയങ്ങൾ BJPക്കുള്ളിൽ പുകയുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് BJPയുടെ ഔദ്യോഗിക പേജിലെ ഈ മാറ്റം എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറെ പ്രസക്തമാകുന്നതും എടുത്തു പറയേണ്ടതും.